സഹോദരൻ നബീൽ അബ്ദുറസാഖിൻ്റെ ചോദ്യം, ആരാണ് ഖുർആൻ ക്രോഡീകരിച്ചത്? മുഹമ്മദ് നബിക്ക് ശേഷം കുറേ കാലം കഴിഞ്ഞ് ക്രോഡീകരിക്കപ്പെട്ടതാണ് ഖുർആൻ എന്നിരിക്കെ അതിൽ പലതും കടന്നുകൂടാനുള്ള സാധ്യതയില്ലേ? ഖുർആൻ അതേപോലെ സംരക്ഷിക്കപ്പെട്ടു എന്നതിന് ഖുർആനിൻ്റെ അവകാശവാദമല്ലാതെ മറ്റു വല്ല തെളിവുമുണ്ടോ? ഖുർആൻ ആരാണ് ക്രോഡീകരിച്ചത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഒരു മറുചോദ്യമാണ്. എന്താണ് താങ്കൾ ക്രോഡീകരണം കൊണ്ട് വിവക്ഷിച്ചത്? ക്രോഡീകരണം കൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള വചനങ്ങളെ വളരെ കൃത്യമായി നിർണയിക്കുകയും അത് വളരെ വ്യക്തമായി സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിർവഹിച്ചത് സർവലോകരക്ഷിതാവായ തമ്പുരാൻ തന്നെയാണ്. പരിശുദ്ധ ഖുർആനിലെ 75-ാമത്തെ അധ്യായം സൂറത്തുൽ ഖിയാമയിൽ 17 മുതൽ 19 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ അള്ളാഹു തന്നെ സ്വയം പറയുന്നത് കേൾക്കുന്നു. ഇന്ന അലൈന ജംഅഹു വ ഖുർആന ഫൈദാ ഖറഅനാഹു ഫത്തബി ഖുർആന സുമ്മ ഇന്ന അലൈന ബയാന. പടച്ചോൻ പറയാം, നമ്മുടെ ബാധ്യതയാണ് ഖുർആനിനെ സമാഹരിക്കൽ, ക്രോഡീകരിക്കൽ. അതുകൊണ്ട് പ്രവാചകരെ, നമ്മൾ ഓതിത്തരുന്ന രൂപത്തിൽ, നമ്മുടെ ദൂതൻ ഓതിത്തരുന്ന രൂപത്തിൽ താങ്കൾ ഓതിയാൽ മതി. അതിൻ്റെ വിശദീകരണവും നമ്മൾ നിർവഹിച്ചോളും. പടച്ചോൻ്റെതാണ് വാക്കുകൾ. ഖുർആൻ വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക്. ആ അവതരിപ്പിക്കപ്പെടുന്ന മുറക്ക് തന്നെ പ്രവാചകന് പടച്ചവൻ്റെ അടുത്ത് നിന്നുള്ള വഹി ഉണ്ടാകുന്നു. ആ വഹീൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ അത് ഏത് സൂറത്തിൽ എത്രാമത്തെ വചനങ്ങളായിട്ടാണ് ഈ അവതരിപ്പിക്കപ്പെട്ട വചനങ്ങളെന്ന് പ്രവാചകൻ മനസ്സിലാക്കുന്നു. സ്വഹാബിമാർക്കത് പറഞ്ഞു കൊടുക്കുന്നു. ആ സ്വഹാബിമാർ പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിക്കുന്ന ആളുകൾ അത് ആ സൂറത്തിൻ്റെ ഭാഗമായി കാണാതെ പഠിക്കുന്നു. എഴുതി വെക്കുന്ന ആളുകൾ ആ സൂറത്തിൻ്റെ ഭാഗമായി എഴുതി വെക്കുന്നു. ഇങ്ങനെയാണ് പരിശുദ്ധ ഖുർആന്റെ അവതരണ രീതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകം വിട്ടു പോയപ്പോൾ പരിശുദ്ധ ഖുർആൻ ഇതേപോലെ ക്രോഡീകരിക്കപ്പെട്ട രൂപത്തിൽ കാണാതെ പഠിച്ച നൂറുകണക്കിന് സഹാബിമാരുണ്ടായിരുന്നു. ആ സഹാബിമാരിൽ ചിലർ മരണപ്പെട്ടപ്പോഴാണ് പുസ്തക രൂപത്തിലാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത് തന്നെ. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട സമയത്ത് വ്യത്യസ്തങ്ങളായ തുകലുകളിൽ, വ്യത്യസ്തങ്ങളായ പലകകളിൽ, വ്യത്യസ്തങ്ങളായ കല്ലുകളിൽ എല്ലാം തന്നെ പരിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ ഇത്രാമത്തെ സൂറത്തിൽ ഇത്രാമത്തെ വചനമായി എന്ന രൂപത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിരുന്നു.
ഇങ്ങനെ ക്രോഡീകരണം പടച്ചവൻ നിർവഹിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇന്ന് കാണുന്ന രൂപത്തിലുള്ളൊരു പുസ്തക രൂപത്തിലാണ് ചോദ്യമെങ്കിൽ അതാദ്യമായി നിർവഹിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് യമാമ യുദ്ധത്തിൽ ഒരുപാട് ഖുർആൻ കാണാതെ പഠിച്ച ആളുകൾ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ഖുർആൻ കാണാതെ പഠിച്ച ഒരുപാട് ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ആ ഖുർആൻ അത് ആളുകളുടെ വിസ്മൃതിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഖുർആൻ രേഖകൾ ക്രോഡീകരിക്കേണ്ടതുണ്ട്, ഒരു പുസ്തക രൂപത്തിലാക്കേണ്ടതുണ്ട്. അതനുസരിച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവും കൂടി അന്നത്തെ പ്രഗത്ഭരായ പരിശുദ്ധ ഖുർആൻ കാണാതെ അറിയുന്ന ഖുർആന്റെ എഴുത്തുകാരായ സ്വഹാബിമാരെ ഒരുമിച്ച് കൂട്ടുന്നു, അവരുടെ അഭിപ്രായം ആരായിക്കുന്നു. അങ്ങനെ ആരാഞ്ഞതിന് ശേഷം എല്ലാവരും ഏകകണ്ഠേന തീരുമാനമെടുക്കുന്നു, പരിശുദ്ധ ഖുർആനിനെ രണ്ട് ചട്ടകൾക്കുള്ളിലായി എഴുതി ചേർക്കാമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നിലവിലുള്ള കയ്യെഴുത്ത് രേഖകൾ മുഴുവനും വരുത്തുന്നു. ആ കയ്യെഴുത്ത് രേഖകൾ കാണാതെ പഠിച്ചിട്ടുള്ള ആളുകളുടെ മനപ്പാഠവുമായി ഒത്തുനോക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കാണുന്ന രൂപത്തിൽ ഫാത്തിഹ മുതൽ നാസ് വരെയുള്ള രൂപത്തിൽ തന്നെ പരിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിൽ എഴുതുന്നു. അങ്ങനെ എഴുതിയ ഗ്രന്ഥം അതാദ്യമായി എഴുതുന്നത് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം കഴിഞ്ഞ് കേവലം 27 മാസത്തിൻ്റെ ഉള്ളിൽ, നമ്മൾ മനസ്സിലാക്കണം, ആ 27 മാസത്തിൻ്റെ ഉള്ളിൽ പ്രവാചകനിൽ നിന്ന് മതം പഠിച്ച പതിനായിരക്കണക്കിന് സ്വഹാബിമാർ ജീവിച്ചിരിപ്പുണ്ട്, നൂറുകണക്കിന് സ്വഹാബിമാർ കാണാതെ പഠിച്ചതുണ്ട്. ആരെങ്കിലും ഏതെങ്കിലും വചനങ്ങൾ ഈ ക്രോഡീകരിക്കപ്പെട്ട ഗ്രന്ഥത്തിൽ എഴുതി ചേർത്തിരുന്നെങ്കിൽ അന്ന് ആ സ്വഹാബിമാർ മൊത്തത്തിൽ സമ്മതിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ആ കാര്യത്തിൽ സ്വഹാബിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമേ ഉണ്ടായിട്ടില്ല. മറ്റു പല കാര്യങ്ങളിലും സ്വഹാബിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ ഖുർആന്റെ അഖണ്ഡതയുടെ കാര്യത്തിൽ സ്വഹാബിമാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. പിന്നീട് ഈ കോപ്പി അതേപോലെ തന്നെ നിലനിന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത്. പക്ഷെ അപ്പോഴും പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിച്ച രൂപത്തിൽ തന്നെയായിരുന്നു ആളുകൾ പാരായണം ചെയ്തിരുന്നത്. അത് അതേപോലെ തന്നെ ചിലരുടെ അടുക്കൽ പേഴ്സണലായി വ്യക്തിപരമായി അവരുടെ കൈകളിലുള്ള പരിശുദ്ധ ഖുർആൻ എഴുതിയ രേഖകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇത് അബൂബക്കറിന്റെ കാലം കഴിഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തായി പിന്നീട് പരിശുദ്ധ ഖുർആന്റെ കോപ്പി. ആ കോപ്പി പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മരണശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയുമായിരുന്ന ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ കയ്യിലായി പരിശുദ്ധ ഖുർആന്റെ ഈ കോപ്പി. ആ കോപ്പി ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലിരിക്കെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ വേറെ ചില സംഭവങ്ങളുണ്ടായി. ആ സംഭവങ്ങളോടനുബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ ഓതുന്നത് ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം ഇസ്ലാം ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ച സന്ദർഭമായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലം. അങ്ങനെ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആനിന്റെ കോപ്പികൾ എടുക്കുവാൻ തീരുമാനിച്ചു. ആ കോപ്പികൾ എടുക്കുന്നത് സ്റ്റാൻഡേർഡ് അറബിക് ലിപിയിൽ തന്നെ, അഥവാ ഖുറൈശി ലിപിയിൽ തന്നെ, അന്നത്തെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രേഖീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട ലിപിയിൽ തന്നെ പരിശുദ്ധ ഖുർആൻ എഴുതിയുണ്ടാക്കാൻ വേണ്ടി ചില ആളുകളെ ഉത്തരവാദപ്പെടുത്തി. ആ ആളുകൾ പരിശുദ്ധ ഖുർആൻ കൃത്യമായി രേഖപ്പെടുത്തി. എങ്ങനെ രേഖപ്പെടുത്തി? അസ്ഫാ റളിയല്ലാഹു അൻഹയുടെ പക്കലുള്ള ഖുർആനിന്റെ കയ്യെഴുത്ത് പ്രതി കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് കയ്യെഴുത്ത് പ്രതികൾ ഓരോരുത്തരുടെ കൈകളിലുള്ള പേഴ്സണലായിട്ടുള്ള കയ്യെഴുത്ത് രേഖകൾ കൊണ്ടുവന്നു. അതിനുശേഷം അന്ന് നിലവിലുള്ള കാണാതെ അറിയാവുന്ന ആളുകളുമായി ബന്ധപ്പെട്ടു. അവരുടെ ആ കാണാപ്പാടവുമായി ഇത് ഒത്തുനോക്കി. ഇത് ഒത്തുനോക്കിയതിന് ശേഷം നല്ല സംശോധനയ്ക്ക് ശേഷം പിന്നീട് കൃത്യമായി രേഖപ്പെടുത്തി ഖുറൈശി ലിപിയിൽ ഈ പരിശുദ്ധ ഖുർആന്റെ കോപ്പി. ആ ലിപിയിൽ രേഖപ്പെടുത്തിയതോടൊപ്പം തന്നെ അതിൽ ചില പാരായണ വ്യത്യാസങ്ങളൊക്കെ പരിശുദ്ധ ഖുർആനിലുണ്ട്. ഹർഫ് എന്ന് പറയും. ഈ ഹർഫുകളിലുള്ള വ്യത്യാസങ്ങളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് 7 പതിപ്പുകൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിൻ്റെ അടുത്ത്. എന്നിട്ട് ഓരോ പ്രവിശ്യ തലസ്ഥാനങ്ങളിലേക്കും ഉസ്മാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആനിനെ ഓതുന്ന കാര്യങ്ങളോടൊപ്പം പരിശുദ്ധ ഖുർആൻ കൊടുത്തയച്ചു. ഈ ഓരോ പ്രവിശ്യ തലസ്ഥാനങ്ങളിലേക്കും അവിടെയുള്ള ആളുകൾക്ക് ഖുർആൻ ഈ രേഖയുടെ അടിസ്ഥാനത്തിൽ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലുള്ള രേഖയുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചു. ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഖുർആന്റെ പാരായണം പഠിച്ച ഈ ഖാരികൾ. അങ്ങനെ അവിടെയുള്ള ആളുകൾ പഠിച്ചു. അങ്ങനെ പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇതുവരെ നിലനിന്നു. ആ കാണാതെ പഠിച്ച പരിശുദ്ധ ഖുർആൻ അതേപോലെ പതിനായിരങ്ങളുടെ മനസ്സിൽ അതേപോലെ ഇന്നുണ്ട്. അതേപോലെ തന്നെ ഖുർആൻ ക്രോഡീകരിച്ച ഈ കോപ്പി, പുസ്തക രൂപത്തിലുള്ള ക്രോഡീകരണം പറയണമെങ്കിൽ ഈ പുസ്തക രൂപത്തിലുള്ള ക്രോഡീകരിച്ച കോപ്പി, ആ കോപ്പികളിൽ ഒരെണ്ണം ഇന്ന് താഷ്കൻഡിലെ മ്യൂസിയത്തിലുണ്ട്. അതേപോലെ തന്നെ ഒരെണ്ണം ഇന്ന് തോപ്കാപ്പി അഥവാ പിന്നെ തുർക്കിയിലെ മ്യൂസിയത്തിലുണ്ട്. ഈ മ്യൂസിയത്തിലുള്ള പരിശുദ്ധ ഖുർആന്റെ കോപ്പികൾ, ഉസ്മാനി ലിപിയിലുള്ള കോപ്പികൾ, ആ കോപ്പികളുടെ അതേ കോപ്പികൾ തന്നെയാണ് ഇന്ന് ഹർക്കത്തോടു കൂടി ഇന്ന് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ തെളിവെന്താ വേണ്ടത്? പരിശുദ്ധ ഖുർആനെ പഠന വിധേയമാക്കിയ ആളുകളൊന്നും തന്നെ ആ കോപ്പികളിൽ എന്തെങ്കിലും മാറ്റങ്ങളുള്ളതായി പറഞ്ഞിട്ടേ ഇല്ല, സൂചിപ്പിച്ചിട്ടേ ഇല്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ച സ്വഹാബിമാർ, ആ സ്വഹാബിമാർ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇതും രണ്ടാമത്തും നടന്നത്. എപ്പോഴാണ് നടന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം കഴിഞ്ഞ് കേവലം 20 വർഷത്തിൻ്റെ ഉള്ളിൽ.
20 വർഷത്തിൻ്റെ ഉള്ളിലാണ് നടന്നത്, കൂടുതൽ കാലമൊന്നും കഴിഞ്ഞിട്ടില്ല. അന്നും സ്വഹാബിമാർ പലരും ജീവിച്ചിരുന്നിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന സ്വഹാബിമാരുണ്ടായിരുന്നു. പക്ഷേ അവരാരും തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ക്രോഡീകരിച്ച പരിശുദ്ധ ഖുർആനെ കുറിച്ചോ ആ ഖുർആനിൽ എന്തെങ്കിലും കടത്തിക്കൂട്ടിയിട്ടുണ്ട് എന്നോ എന്തെങ്കിലും എടുത്തു മാറ്റിയിട്ടുണ്ടോ എന്നോ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് തെളിവ്. ഖുർആൻ കാണാതെ പഠിച്ച പതിനായിരങ്ങൾ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇന്ന് വരെ സംപ്രേക്ഷണം ചെയ്ത് വന്നയാളുകൾ, അത്തരം ആളുകൾ ജീവിച്ചിരിക്കുന്നു. ഇന്നും അങ്ങനെയുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്നു. അത് പരിശുദ്ധ ഖുർആന്റെ ക്രോഡീകരിക്കപ്പെട്ട കോപ്പിയിൽ ഒരു വ്യത്യാസവുമില്ല എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പരിശുദ്ധ ഖുർആൻ 114 അധ്യായങ്ങൾ, ആ അധ്യായങ്ങളുടെ ക്രമം, ആ അധ്യായങ്ങളിലുള്ള വചനങ്ങൾ, ഇതിനെക്കുറിച്ചൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട ഈ വിഷയത്തിൽ? ഇല്ല. ലോകത്തുള്ള മുസ്ലിങ്ങൾക്കൊന്നും ഇക്കാലഘട്ടം വരെയും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. എന്നാൽ അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിനെ രേഖപ്പെടുത്തിയത് ഇന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയ കോപ്പികൾ ഉപലബ്ധമാണ്. അത് പൂർണ്ണമായ രൂപത്തിലുണ്ട്, ഖണ്ഡമായ രൂപത്തിൽ പല സ്ഥലങ്ങളിലുണ്ട്, പല മ്യൂസിയങ്ങളിലുണ്ട്. അത് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ട രൂപത്തിൽ തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതിനും അതേപോലെ തന്നെ പടച്ചവൻ പഠിപ്പിച്ച രൂപത്തിൽ തന്നെ അതേപോലെ ഇന്നും നിലനിൽക്കുന്നു എന്നതിനുമുള്ള തെളിവ്. ഇനി എന്ത് തെളിവാണ് വേണ്ടത്? പടച്ചവൻ ക്രോഡീകരിക്കുന്നു പറഞ്ഞു, പ്രവാചകൻ ക്രോഡീകരിച്ച് ഏൽപ്പിച്ചു, അത് പുസ്തക രൂപത്തിലായി 27 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടു. അതിനെ ഖുറൈശി സ്റ്റാൻഡേർഡ് ലിപി അനുസരിച്ച് 7 പതിപ്പുകളാക്കിയിട്ട് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് 20 വർഷത്തിനകത്ത് തന്നെ രേഖപ്പെടുത്തി. ആ രേഖ ഇന്നും നിലനിൽക്കുന്നു. ആ രേഖയിൽ ഇന്നുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ മുസ്ഹഫുകളിലുള്ള അതേ ക്രമം തന്നെയാണുള്ളത്. ഇതിനേക്കാൾ വലിയ തെളിവെന്താണ് വേണ്ടത് ഖുർആൻ അതേ രൂപത്തിൽ സംരക്ഷിക്കപ്പെട്ടു എന്നതിന്?